കണ്ണൂരുകാരുടെ ചെമ്മീൻ ചോറ് തിന്നിട്ടുണ്ടോ ആരെങ്കിലും? എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല രസമുള്ള ഒരു ചോറാണ് കേട്ടോ അത്. അപ്പോൾ ചെമ്മീൻ ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ ഒരു കിലോ ചെമ്മീനാണ് എടുത്തത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടുകൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു കടായി ചൂടാക്കിയിട്ട് അതിലോട്ട് ആറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. അതിലേക്ക് ചെമ്മീൻ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തത്. പിന്നെ നമുക്ക് ഈ ചോറുണ്ടാക്കാൻ ഒരു പാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചോറുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ വെച്ച് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ഓൾറെഡി ചൂടാണ്, അപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ. പിന്നെ മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് സവാള ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി സവാള നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടച്ചു വെക്കുകയാണ്. അപ്പോൾ സവാളയൊക്കെ ഇപ്പോൾ ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിപ്പോൾ ആറെണ്ണാണ് ഇട്ടത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം കുറച്ച് അരിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ തക്കാളി വെന്തുടയുന്നത് വരെ ഒന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കാര്യമായിട്ട് മസാലപ്പൊടികളൊന്നും ഇട്ട് കൊടുക്കാനില്ല. വെറും മഞ്ഞൾപ്പൊടി മാത്രം ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അല്ലാതെ മസാലപ്പൊടികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കൂടുതൽ ഇട്ടാലും നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർക്കുന്നുണ്ട്. ചെമ്മീൻ ചോറിൽ തേങ്ങ ചിരവിയത് ചേർത്തൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കൈമ ജീരകശാല അരി ഞാൻ മൂന്ന് കപ്പാണ് കേട്ടോ. അത് നല്ല പോലെ കഴുകിയെടുത്തതാണ്. കഴുകിയിട്ട് വെള്ളം വാർത്ത് കളയണം കേട്ടോ. അപ്പോൾ അരിയും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഇനി നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ അരി റോസ്റ്റ് ചെയ്തിട്ട് ചോറുണ്ടാക്കി കഴിഞ്ഞൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇനി ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അരി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അതിലേക്ക് നെയ്യ് ചേർത്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്ത് വറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യിലിട്ടിട്ട് ഇതുപോലെ അരി വറുത്തെടുക്കുമ്പോൾ ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അരി ഒന്ന് ക്രിസ്പി ആയിട്ട് ഒരു ഡ്രൈ ആകുന്നത് വരെ വറുത്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി. പിന്നെ ചോറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം വേണം ചേർക്കാൻ. ഒരു കപ്പ് അരി എടുക്കുമ്പോൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ അരി കുതിർത്തൊന്നും വെച്ചിട്ടില്ല. അരി കുതിർത്ത് വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളത്തിൽ മാറ്റം വരും കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് ആക്കണം. ഒരു കപ്പ് അരിക്ക് ഒന്നേ മുക്കാൽ കപ്പ് എന്നുള്ള രീതിയിൽ വെള്ളം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇതിൽ വെള്ളം കുറേയൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടൊന്നും വറ്റിയിട്ടില്ല, അപ്പോഴും കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശമുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചോറ് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ വെച്ചിട്ടാണ് ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണത്. ഒരു പത്ത് മിനിറ്റ് വെക്കുമ്പോഴേക്കും ഉണ്ടല്ലോ ഇത് നന്നായിട്ട് ഡ്രൈ ആയി നമ്മുടെ ചോറ് നന്നായിട്ട് സെറ്റായിട്ട് വരും കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം അതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇനി അടച്ചു വെച്ചിട്ട് കുറഞ്ഞ തീയിലൊരു എട്ട് ടു പത്ത് മിനിറ്റ് വരെ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ട് ഡ്രൈ ആയി വരും. പിന്നെ ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ചോറിലോട്ട് ഇറങ്ങുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത ഓയിലാണല്ലോ ചോറ് ഉണ്ടാക്കിയത്, കണ്ടില്ലേ? അപ്പോൾ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടാണ് മിക്സ് ചെയ്യൽ. ഞാൻ എന്നും ബിരിയാണിയൊക്കെ ദം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുടഞ്ഞെടുത്താൽ മതി. ഇളക്കി ചോറ് ചൂടോട് കൂടി ചോറ് ഇളക്കണത് അത്ര നല്ലതല്ലല്ലോ. വേറൊന്നുമല്ല കേട്ടോ, ചോറ് പൊട്ടിപ്പോകും, അതാണ്. അപ്പോൾ ഇതുപോലെ വലിയൊരു പാത്രത്തിലിട്ടിട്ട് കുടഞ്ഞ് കുടഞ്ഞ് മിക്സ് ചെയ്യലാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ചോറാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒരു വട്ടെങ്കിലൊക്കെ ഉണ്ടാക്കി നോക്കേണ്ട ഒരു ചോറ് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന അത്ര കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ പകുതി സമയം മതി നമുക്ക് ഈ ചോറുണ്ടാക്കാൻ. അപ്പം ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. പിന്നെ ഉണ്ടല്ലോ നമ്മളെ ചെമ്മീൻ ബിരിയാണി ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ അത്രക്കൊന്നും ടേസ്റ്റ് വരില്ല കേട്ടോ ഇത്. കാരണം ചെമ്മീൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബിരിയാണിയാണ്. അത് ഉണ്ടാക്കുന്ന അതേ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ചെമ്മീൻ ബിരിയാണി ആണോ അതോ ചെമ്മീൻ ചോറാണോ ടേസ്റ്റ്, ഏതാണ് എളുപ്പം ഉണ്ടാക്കാനെന്ന് കേട്ടോ. ബിരിയാണി അരിക്ക് പകരം ബസ്മതി റൈസ് വെച്ചിട്ടും ഈ ചോറ് ഉണ്ടാക്കട്ടോ. കണ്ണൂരുകാർക്കൊക്കെ ഇപ്പോൾ ഇത് നല്ല പരിചയമുള്ളൊരു ചോറ് തന്നെയാണ്. നമ്മൾ മലപ്പുറംകാർക്ക് ഇതൊരു പുതുമുള്ള റൈസാണ് അല്ലേ. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.